നമസ്കാരം പ്രിയപ്പെട്ടവരെ. 2026ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന Kerala രാഷ്ട്രീയത്തിലെ മഹായുദ്ധം നടക്കാൻ ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. Congress ആണ് അല്ലെങ്കിൽ UDF ആണ് 2026-ൽ കപ്പടിക്കുക എന്ന സൂചനയാണ് കഴിഞ്ഞുപോയ ചില ഉപതെരഞ്ഞെടുപ്പുകളടക്കം നൽകുന്നത്. യഥാർത്ഥത്തിൽ UDF കപ്പടിക്കുമോ? ഇനി കപ്പടിച്ചാൽ തന്നെ UDFന്റെ കപ്പിത്താൻ ആരായിരിക്കും? V.D. Satheesan ആയിരിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ മറ്റു സാധ്യതാ നേതാക്കൾ ആരൊക്കെയാണ്? നമുക്ക് V.D. സതീശന്റെ സാധ്യതയെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യണം. അതോടൊപ്പം തന്നെ 2026-ൽ UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഒരാളെ ഇലക്ഷൻ സമയത്ത് ജനങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവരുമോ എന്നതും ഇവിടെ ചർച്ചാ വിഷയമാവുകയാണ്. ജിഷ്ണു,
എന്തോ
UDFൽ ഇപ്പൊ പ്രതിപക്ഷ നേതാവായിട്ട് V.D. Satheesan നിൽക്കുമ്പോഴും നമുക്കിപ്പോഴും V.D. Satheesan ആയിരിക്കും 2026-ലെ മുഖ്യമന്ത്രിയാവുക എന്നത് ഉറപ്പിച്ചു പറയാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
അങ്ങനെ ഒരു സാഹചര്യം ഇപ്പൊ നിലവിലുണ്ട്.
ഉണ്ട്,
സാധാരണ പ്രതിപക്ഷ നേതാവ് ആരാണോ അവർ മുഖ്യമന്ത്രിയാവും എന്നൊരു ട്രെൻഡുണ്ട്. പക്ഷെ ഇത്തവണ കാര്യങ്ങൾ കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആണ്. ഇനിയിപ്പോൾ UDF നേതാക്കളോട് തന്നെ ചോദിച്ചാൽ, ഇപ്പോൾ V.D. സതീശനോടോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയോടോ ബാക്കിയുള്ള പ്രമുഖരായിട്ടുള്ള UDF നേതാക്കളോട് തന്നെ ചോദിച്ചാൽ അവരും ഒരു അഴകുഴമ്പൻ ആൻസറാണ് പറയുന്നത് എന്നല്ലാതെ വളരെ വ്യക്തമായി അതെ ഇയാളായിരിക്കും എന്നൊരു ആൻസർ പറയുന്നില്ല. ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ, UDF തീരുമാനിക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ജനങ്ങൾ മണ്ടന്മാരല്ലല്ലോ. ജനങ്ങൾക്കൊരു ഫിഗർ എപ്പോഴും ഉണ്ടാവണം. എല്ലാ ഇലക്ഷനും ഒരു ഫിഗർ. ഇപ്പൊ Pinarayi Vijayan മുഖ്യമന്ത്രി, അല്ലെങ്കിൽ VS Achuthanandan, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി എന്നൊക്കെ പറയുന്നൊരു ഫിഗർ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആരാണ് ക്യാപ്റ്റൻ എന്നത് അത് ഏതൊരു മത്സരത്തിലും, ഇനി ഫുട്ബോൾ ആയിക്കോട്ടെ ക്രിക്കറ്റ് ആയിക്കോട്ടെ, രാഷ്ട്രീയം മാത്രമല്ല അല്ലേ, ഒരു ടീമിൻ്റെ ക്യാപ്റ്റൻ ആരാണ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻ്റ് ആണ്.
നമുക്കപ്പം മനസ്സിലാവുമോ കപ്പടിക്കും അല്ലേ? അപ്പം നിനക്ക് തോന്നുന്നുണ്ടോ 2026-ൽ അങ്ങനെ ഒരു കപ്പിത്താനെ നേരത്തെ നിശ്ചയിച്ചുകൊണ്ട് UDF ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അങ്ങനെ നേരിടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ അങ്ങനെ UDFൽ ഇപ്പം നേരിടാൻ അങ്ങനെ ഒരാളില്ല. ആളുണ്ട്, പക്ഷേ പറഞ്ഞാൽ ആളില്ല.
പക്ഷെ പറഞ്ഞാൽ
കാരണം അങ്ങനെ UDF നമുക്ക് UDFൻ്റെ ഇടയിൽ ഇപ്പോൾ ആൾക്കാർക്ക് ഇച്ചിരിയെങ്കിലും ജനപ്രീതി ഉള്ളത് കുറച്ച് പേരാണ്. ഒന്നാമത്തെ ആളെന്ന് പറയുമ്പം നമുക്കെല്ലാവർക്കും അറിയാം, shafiparambil.
പക്ഷെ അത് ഭയങ്കര യുവ നേതാവായി പോയില്ലേ?
യുവനേതാവല്ല, യുവനേതാക്കൾ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഓ, നിന്റെ ആഗ്രഹമാണ് ഈ പറയുന്നത്.
ആഗ്രഹമാണ് പറഞ്ഞത്.
അപ്പൊ പ്രമുഖ നേതാക്കളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു യുവനിര Kerala ത്തിന്റെ തലപ്പത്തേക്ക് വരുമെന്നുള്ളത് ശരിക്കും ഒരു വിഡ്ഢി സ്വപ്നമാവില്ലേ?
ഇല്ല, ഞാൻ പറയട്ടെ, Kerala ത്തിലെ മുഖ്യമന്ത്രി 60 വയസ്സിന് മുകളിലുള്ളവരെ വേണമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല.
അതൊക്കെ ശരിയാണ്.
മനസ്സിലായോ? മന്ത്രിമാര് 60 വയസ്സിന് മുകളിലുള്ളവർ വേണമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. അത് ഓരോ പാർട്ടിക്കാരുടെയും ഇതൊക്കെ അനുസരിച്ചാണ്. പിന്നെ എക്സ്പീരിയൻസിൻ്റെ കാര്യം പറഞ്ഞാൽ പോലും ഷാഫി പറമ്പിലിന് അത്യാവശ്യം ഇപ്പം കുറേ ആയിട്ട് MP ആവുന്നുണ്ട്, MLA ആയിട്ട് കുറേ വർഷം ഇരുന്നു. അപ്പം അദ്ദേഹത്തിന് ഒരു ചാൻസ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇവരെല്ലാം കൂടെ തള്ളി പുള്ളിനെ MP ആക്കി. അങ്ങനത്തെ ഇപ്പം ഉണ്ട്. പക്ഷെ ഇപ്പം ചാൻസ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം V.D. Satheesan പുള്ളി ഒരു മന്ത്രി പോലും ആയിട്ടില്ല. അങ്ങനെ ഒരാളെയാണ് കൊണ്ട് ഈ പ്രതിപക്ഷ നേതാവാക്കിയത്. പക്ഷേ പുള്ളിക്കൊരു 30 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കും. പിന്നെ ചേട്ടായി പറഞ്ഞൊരു കാര്യമുണ്ട്, പ്രതിപക്ഷ നേതാവാകുന്ന ആള് തന്നെ മുഖ്യമന്ത്രി ആകണമെന്ന്. പക്ഷെ അതൊരു ആകണമെന്നല്ല, അങ്ങനെ ആർക്കും ചിന്തിക്കണുണ്ട്.
അല്ല, ആകണം എന്നല്ല, ചിലപ്പോ അങ്ങനെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുക.
പക്ഷേ അതൊരു പറയുന്ന കേസല്ല. കാരണം ഈ മുഖ്യമന്ത്രിയായിട്ടുള്ള ആള് അടുത്ത തവണ ഭരണം കയ്യിൽ നിന്ന് പോകുമ്പം അവർ പ്രതിപക്ഷ നേതാവണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതിലേറ്റവും ഉദാഹരണമാണ് UDF ഭരണത്തിരുന്നപ്പം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അവരിൽ നിന്ന് ഭരണം പോയപ്പം ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവത്തിൽ നിന്ന് പറഞ്ഞു. കാരണം അങ്ങനെയാണ് രമേശ് ചെന്നിത്തലേനെ കൊണ്ട് പ്രതിപക്ഷ നേതാവാക്കുന്നത്. ആ സമയത്ത് പ്രതിപക്ഷ നേതാവായിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് UDF നല്ല ഭരണമല്ല, നല്ല പ്രതിപക്ഷമായിട്ട് നിന്നില്ല. അതുകൊണ്ടായിരിക്കണം വീണ്ടും ഒരിതിലായിട്ട് പിണറായി ഭരണം വന്നു.
വീണ്ടും ഒരു പിണറായി ഭരണം വന്നതല്ലേ?
അതുകൊണ്ട് അവിടുന്ന് സതീഷിനെ വീണ്ടും പ്രതിപക്ഷ നേതാവായിട്ട് വന്നു. കാരണം അതിനനുസരിച്ച് ഒരു മന്ത്രി പോലും ആകാത്ത ഒരാൾ പ്രതിപക്ഷ നേതാവാകണമെങ്കിൽ ആ Congress ഇൽ പ്രതിപക്ഷ നേതാവാക്കാൻ പോലും വേറൊരാളും ഇല്ല എന്ന് വേണം നമുക്ക് പറയാൻ.
പക്ഷേ ഈ മുഖ്യമന്ത്രി കസേരയിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ തല്ലുപിടുത്തം ഉണ്ടാവുമെന്ന് ഇപ്പോഴടക്കം ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ആളുകളായാലും പൊതുജനങ്ങളായാലും പറയുന്നത് UDF പാർട്ടിയിൽ തന്നെയാണ്. ഇപ്പോൾ UDF party 2026 ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ അവിടെ എല്ലാവരുടെയും ഒരു ഐക്യകണ്ഠേനയുള്ള ചോദ്യം, ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രി? അവർക്ക് ഒരു ഉത്തരം ഇതുവരെ നൽകാൻ സാധിച്ചിട്ടില്ല. കാരണം നമ്മൾ ഈ ചോദ്യം ചോദിക്കുന്ന എല്ലാവരുടെ മനസ്സിലും ആ ഒരു മുഖ്യമന്ത്രി കസേര ഉള്ളത് കൊണ്ടായിരിക്കാം. ഇപ്പൊ നമ്മൾ ആരോടൊക്കെയാണ് ചോദ്യം ചോദിക്കുന്നത്? VD സതീശനോട് ഉറപ്പായിട്ടും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ മുഖ്യമന്ത്രി ആവണം എന്നുണ്ട്. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാവണം എന്ന് ഇല്ലാതിരിക്കുമോ?
എന്നുണ്ട്. ഇല്ല.
ksudhakaran അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളാണെന്നൊക്കെ കൂടെയുള്ള സഹപ്രവർത്തകരടക്കം പറയുമ്പോൾ ഞാൻ ആരോഗ്യവാനാണ് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കുന്നത് ഞാൻ മുഖ്യമന്ത്രി കസേരയിലേക്ക് ഇരിക്കാൻ ഫിറ്റാണെന്നുള്ളൊരു ധ്വനി കൂടി അതിലുണ്ട്.
പക്ഷേ ഇവരൊക്കെ മെയിനായിട്ട് ഒരു സംസാരമുണ്ട്. ഇവരോടൊക്കെ ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത്, ഓ എനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല.
അല്ല, മത്സരിക്കാൻ താല്പര്യമില്ലെന്നല്ല അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടി തീരുമാനിക്കട്ടെ, ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ എന്നുള്ളൊരു, ഞങ്ങൾക്ക് ആഗ്രഹമില്ല എന്നുള്ള രീതിയിൽ അതൊരു അതിവിനയമാണ്.
അത് അത് അതായിട്ട് തീരുമാനിക്കും. അതെ,
അതൊരിക്കലും ഒരു സത്യസന്ധതയുള്ള രീതിയിൽ. ഇപ്പൊ KC വേണുഗോപാലിനെ എടുക്കാം ഫോർ എക്സാമ്പിൾ. അദ്ദേഹത്തിന് എന്താ ഒരു നേതൃസ്ഥാനത്തേക്ക് വരാൻ മത്സരിക്കാനോ അല്ലെങ്കിൽ വലിയ വലിയ പദവികളോ ആഗ്രഹമില്ല എന്ന് പറയുകയും എന്നാൽ സുപ്രധാനമായ തെരഞ്ഞെടുപ്പുകളിൽ സുപ്രധാനമായ സ്ഥലങ്ങളിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നുണ്ട്, വിജയിക്കുന്നുണ്ട്.
വിജയിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ KC വേണുഗോപാലിന്റെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു എൻട്രി 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിക്കൂടുന്നില്ല.
ഇല്ല.
ഒരു നിർണായകമായ മണ്ഡലത്തിൽ നിന്ന് KC Venugopal വിജയിച്ച് കയറിയാൽ ഈ VD സതീശനും രമേശ് ചെന്നിത്തലയ്ക്കൊക്കെ മുഖ്യമന്ത്രി കസേര സ്വപ്നം കാണുന്നുണ്ടെങ്കിലും KC വേണുഗോപാലിന്റെ ഈ ഒരു ആഗമനം ചിലപ്പോൾ പ്രതിസന്ധി സൃഷ്ടിച്ചേക്കാം.
പക്ഷെ ഈ KC വേണുഗോപാലിന്റെ കാര്യം പറയുമ്പം അദ്ദേഹം VD സതീശനും അവരൊക്കെ പോലെ ഒത്തിരി മാധ്യമങ്ങൾക്ക് മുമ്പേ വന്ന് ഓരോ ബൈറ്റോ ഒന്നും തരുന്നില്ല, എല്ലാ കാര്യത്തിലും കയറി ഇടപെടുന്നുമില്ല.
ഇല്ല.
ഇല്ല, പുള്ളി ആവശ്യമായ അതിപ്പം രാഹുൽ ഗാന്ധി വരുന്നു, അപ്പോൾ അതുപോലെ ഓരോരുത്തർ Kerala ത്തിൽ വന്ന് സന്ദർശിക്കുമ്പോഴും അതല്ലെങ്കിൽ ഈ ഇലക്ഷൻ്റെ സമയത്തും അങ്ങനെയുള്ള സമയങ്ങളിൽ മാത്രമാണ് അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പ് പ്രത്യക്ഷപ്പെടുന്നതും എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നുള്ളൂ.
ഉം.
അങ്ങനെ പുള്ളി ഒരു ഒഴിഞ്ഞു മാറി നിൽക്കുമെന്ന് പറയാം. അത് ചേട്ടായി പറഞ്ഞ പോലെ തന്നെ നമുക്ക് 2026 മന്ത്രിസ്ഥാനത്തേക്ക് അദ്ദേഹത്തിൻ്റെ പേര് നമുക്ക് പരാമർശിക്കുന്നതാണ്.
ഉം.
അതുപോലെ തന്നെയാണ് നമുക്ക്
ഉം.
സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റിയെങ്കിൽ പോലും അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തോട്ട് നല്ലൊരു അർഹനായ ആളാണ്.
ഉം. ഉം.
കാരണം പുള്ളി ഒരു Congress ഇൻ്റെ ഗുണ്ടാ നേതാവാണ്, അങ്ങനെയാണ് പറയുന്നത്. എൻ്റെ ഞാൻ പറഞ്ഞില്ല, ഗുണ്ടാ നേതാവാണെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അതേപോലെ തന്നെ പുള്ളിക്ക് ഉണ്ടായ കുറേ വിവാദങ്ങളും കുറേ പ്രശ്നങ്ങളുമാണ് പുള്ളിനെ KPCC president സ്ഥാനത്ത് വരെ മാറ്റി എന്നൊക്കെയാണ് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അതുപോലെ മുരളീധരനാണെങ്കിലും ഇതുപോലെ ഇവരുടെ പുള്ളിയുടെ കൂടെ കുറേ കക്ഷികളും പുള്ളിക്ക് തന്നെ ഒരു പിടിപാടുണ്ട്, അതായത് ഇത്ര ഒരു ആൾക്കാർ ജനപിന്തുണയുണ്ട്.
കെ മുരളീധരൻ്റെ ഒക്കെ പേര് ശരിക്കും പറയാതിരുന്നത്, കെ മുരളീധരനെയൊക്കെ ആ ഒരു സമയമാകുമ്പോൾ മിക്കവാറും ഈ പാർട്ടി തന്നെ ചവിട്ടാൻ സാധ്യതയുണ്ട്.
അതെ,
കാരണം ഒരു മികച്ചൊരു മന്ത്രിസ്ഥാനമെങ്കിലും കൊടുക്കുമോ എന്നുള്ളതാണ് ചോദ്യം. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടോ അല്ലെങ്കിൽ ഒരു മുഖ്യമായിട്ടുള്ളൊരു മന്ത്രി പദവിയോ പോലും UDF കൊടുക്കുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല.
അതായത്
കാരണം ഇതുവരെയുള്ള രാഷ്ട്രീയ ചവിട്ടലുകൾ നോക്കിയാൽ കെ മുരളീധരന് ഇനി താല്പര്യമുണ്ടെങ്കിലും കൂടിയും ബാക്കിയുള്ള ഘടകങ്ങൾ അതിന് സമ്മതിക്കില്ല. ഇപ്പോൾ VD സതീശന്റെ സാധ്യതകൾ തന്നെയാണ് ഇപ്പൊ എല്ലാവരും ചർച്ച ചെയ്യുന്നത്.
അതായത് നമ്മൾ പറയുമ്പോൾ വേറൊരു കാര്യമുണ്ട്. ഇപ്പം ഈ Congress ഈ ഭരിക്കുന്ന MLA-മാരും MP-മാരും വെച്ച് നോക്കിയാൽ എത്ര പേര് മന്ത്രിസ്ഥാനത്ത് ഇരുന്നിട്ടുണ്ടെന്ന് പറയാൻ പറ്റും?
ആ പട എൻ്റെ ഒരു അറിവിൽ രമേശ് ചെന്നിത്തലയും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മാത്രം കണ്ടോളൂ എന്ന് തോന്നുന്നു.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, തിരുവഞ്ചൂർ.
കാരണം ബാക്കിയുള്ളവർ ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ സമയത്താണെങ്കിലും ഉമ്മൻചാണ്ടി മരിച്ചുപോയി, പിന്നെ AK Antony പുള്ളിക്ക് വയ്യ. അതുപോലെ ആ സമയത്ത് ഉണ്ടായിരുന്നവർ എല്ലാവർക്കും തന്നെ ഇപ്പോൾ പ്രായമായി മാറി നിൽക്കുവാണ്, പാർട്ടിയിൽ ഒത്തിരി ഇന്നില്ല. ബാക്കി ഇപ്പോൾ ഉള്ള ആൾക്കാരെല്ലാം തന്നെ ഒരു മന്ത്രിസ്ഥാനം പോലും ആയിട്ടില്ല ഈ ചെന്നിത്തല ഒഴിച്ച്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചാൻസും എല്ലാം രമേശ് ചെന്നിത്തലയ്ക്കും ഉണ്ടെന്ന് നമുക്ക് പറയാം.
തീർച്ചയായിട്ടും. പക്ഷെ ഇതിൻ്റെ ഇടയിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്ക്, നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുകളിലൊന്ന്, 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് VD സതീശൻ്റെ വക ഒരു ചവിട്ട് കിട്ടാൻ, അതായത് രാഷ്ട്രീയപരമായ ഒരു ചവിട്ട് കിട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്.